ദേ പതിപോലെ ലിജി പുതിയൊരു ചലഞ്ചുമായിട്ട് വന്നിട്ടുണ്ട്. എന്നെ എങ്ങും ഇരിക്കാൻ സമയത്തില്ല. ഇപ്പം എന്തോ കണ്ടതാണ്, ഇപ്പം തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കത്തില്ല.
നാളെ
നാളെ ആകുമ്പോൾ
നീന്തക്കം.
ആ.
ഞാൻ
ഞാനും തിരക്കാവും, ലിജിയും തിരക്കാവും. എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കിട്ട ജോലിയാണല്ലോ വീട്ടിലുള്ളത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഇത് ചലഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഒരു ഗ്ലാസ് വെള്ളം വേണം, ഒരു മുട്ട എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ.
ഇതെന്ത് ചെയ്യണ്ടേ? ഒരു ചലഞ്ചാണ് കേട്ടോ. വീഡിയോ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കണ്ടോ നിങ്ങൾ?
മോട്ടർ അതേക്കിട്ട്.
ഇതാക്കി ഇടണം.
ആ.
ഓ. ആ.
ഇനി വെള്ളം പോവാതെ.
വെള്ളം പോവാതെ.
ഇത് മോട്ടർ എടുക്കണം.
വെള്ളം പോകരുത്. കയ്യിലെടുക്കാവോ?
ആ, കൈട്ടോ.
ആ.
ഇങ്ങനെ നീ
ആ.
പോവാതെ എടുക്കണം.
വെള്ളം പോകാതെ എടുക്കണം.
അതൊന്നും വെള്ളം പോകരുത്.
ആ. വെള്ളം പോകരുത്.
ഇനി ഒട്ടും വെള്ളം പുറത്ത് പോകല്ല.
ഇനി ഒട്ടും വെള്ളം പുറത്ത് പോകാതെ ഈ മുട്ട എടുക്കണം.
മോട്ടർ എടുക്കണം.
മുട്ട എടുത്താൽ പോരെ? സിമ്പിളായിട്ട് എടുക്കട്ടെ? ഏ?
ആ.
കണ്ണടച്ചിരുന്നോ? ഇത് എവിടെയോ ഉടായ്പ എന്തോ കണ്ടിട്ട് വന്നതാ. വെള്ളം പോകാതെ എങ്ങനെ എടുക്കും?
വേണ്ട.
ഇങ്ങനെ ഒടിച്ചിട്ട് കമത്തിയിട്ട് എടുത്താലോ?
ആ.
അന്നേരം മുട്ട അങ്ങനെ എടുക്കും.
ആ. അയ്യോ, പോട്ടെ.
എന്നാ ഇയാൾ കാട്ടില്ല, ഞാൻ തോട്ടേ ചലഞ്ച് തോറ്റ്.
നീ തോറ്റ.
ആ.
കഴിഞ്ഞ നീ എന്നെ കളിയാക്കിയതല്ലേ?
ഏ? ആ. ആ.
കഴിഞ്ഞ പ്രാവശ്യം.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഒരു ചലഞ്ച് നടത്തി എനിക്ക് തോറ്റുമായിരുന്നു. അപ്പൊ കളിയാക്കിയായിരുന്നു.
ഞാൻ തോറ്റുപോയി.
ആ.
അന്നേ ഇവനും പാവങ്ങളെ കളിയാക്കി കൊന്നു.
ആ. കളിയാക്കി. കളിയാക്കി കൊന്നു.
അമ്മ ഒരു പാത്രം എടുത്തു.
ആ. വേറെ പാത്രത്തിൽ വെള്ളം ഒഴിക്കണോ? കടിക്കില്ല കേട്ടോ, ഞാൻ എടുത്തോളാം. ഇതിനകത്തുനിന്ന് വേറെ പാത്രത്തിൽ മാറ്റാൻ പറ്റത്തില്ല. ഏ?
അത് അത്
ഏ? അത് ഞാൻ പറഞ്ഞില്ലെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം പോകാതെ എടുക്കണം. നീ എടുത്തിട്ട് പോയാൽ മതി, അതേ കടിക്കും ഞാൻ.
എടുക്കാം.
ചുമ്മാ തട്ടിപ്പായിട്ട് ഇറങ്ങിയ കേട്ടോ, ചലഞ്ചാന്ന് പറഞ്ഞു കേട്ടോ.
വെള്ളം പോലെ.
വെറുതെ ഇവിടെ കിടന്ന മനുഷ്യനെ വിളിച്ചോണത്തി ഇതാണ് ചലഞ്ച്. ഞാൻ കരുതി എന്തെങ്കിലും കാണിച്ചെടുക്കുമായിരിക്കും.
പുറത്ത് പോലെ.
ആ, എന്നാ ഒരു പാത്രം എടുത്തോളും. ഈ തുളുമ്പിരിക്കുന്ന സാധനം വെള്ളം കളയാതെ ഇവിടെ എടുക്കട്ടെ. അങ്ങനെയാണ് സമ്മതിച്ചു കൊടുക്കുക.
പാത്രത്തിൽ.
ചുമ്മാ വെള്ളം പോകും. അമ്മ അത് കേട്ടപ്പോഴത്തേക്ക് പാത്രം എടുക്കാൻ പോയി.
പ്ലേറ്റ്.
തട്ടിപ്പാട്ട് ഇറങ്ങി ലിജി കേട്ടോ.
പ്ലേറ്റ് എടുത്തു.
പിന്നെ കാണാം, ബൈ. അല്ലേ?
അല്ല.
ആ. ഈ വെള്ളം ചേച്ചി ഒഴിച്ചിട്ട് എടുക്കാനില്ലയോ? അതെനിക്ക് പറ്റുമല്ലോ.
നീ എന്ത് എടുക്കാത്ത?
പോ.
ഞാൻ എടുക്കണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ആ. പിന്നെ പുതിയ ഹിന്ദിക്കാരുടെ ഓരോ ചലഞ്ചും കണ്ടിട്ട് വന്നേക്കോട്ടോ.
ആ, എനിക്ക് പറ്റില്ല വെക്കാൻ.
ഇത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് ആണോ?
ആ, മറ്റേ
മുട്ടയും പോകും. അപ്പൊ ഇതാണ് ചലഞ്ച് കേട്ടോ ലിജിയുടെ. ഇഷ്ടപ്പെട്ടല്ലേ ലൈക്ക് അടിക്കാൻ പറയും.
ലൈക്ക് അടിക്കണേ.
ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് അടിക്കട്ടോ.
ആ, ഞാൻ ജയിച്ചു.
ലിജി ജയിച്ചു. അടുത്ത പ്രാവശ്യം ഞാൻ വേറെ ചലഞ്ചായിട്ട് വരും ലിജിനെ പൊട്ടിക്കാൻ.
എൻ്റെ ഭാര്യയായിരുന്നു.
വാശിയായിരുന്നു ലിജി.
ഇവനെ ഒരു ഭാര്യയെങ്കിലും തോപ്പിക്കണമെന്ന്.
തോപ്പിക്കാൻ. ഒരു
അതുകൊണ്ട് ഞാൻ കരുതിക്കൂട്ടി.
കരുതിക്കൂട്ടി ചെയ്തതാ ലിജി.
ഇപ്പൊ തന്നെ എടുക്കാന്ന് പറഞ്ഞ് പറഞ്ഞ നാളെ ആകുമ്പോ നീ വല്ലയിടത്തും പോവ.
അതെ.
ഞാനിവിടെ ഒറ്റയ്ക്ക് ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല. ആ.
അതുകൊണ്ടാ ഇപ്പം ചെയ്ത്.
ഓ.
നീ തമ്മി.
ഞാൻ തോറ്റടേ. ജയിച്ചല്ലോ, ഇയാൾ ജയിച്ചല്ലോ.
ആ.